എൽ ഡി എഫ് ടുവൂർ പഞ്ചായത്ത് കമ്മിറ്റി തെരഞ്ഞെടുപ്പ് റാലി നടത്തി വയനാട് ലോക്സഭാ മണ്ഡലം എൽ ഡി എഫ് സ്ഥാനാർത്ഥി ആനി രാജയുടെ തെരഞ്ഞെടുപ്പ് പ്രചാരണാർത്ഥം നടന്ന റാലി മുഹമ്മദ് മുഹസൻ എം എൽ എ ഉദ്ഘാടനം ചെയ്തു വയനാട് ലോക്സഭാ മണ്ഡലം എൽഡിഎഫ് സ്ഥാനാർത്ഥി ആനിരാജയുടെ തിരഞ്ഞെടുപ്പ് പ്രചാരണാർത്ഥമാണ് തുവൂരിൽ റാലി നടത്തിയത് അലയൻസ് ഓഡിറ്റോറിയ പരിസരത്ത് നിന്ന് ആരംഭിച്ച റാലി കടൽ മാർക്കറ്റിലെ സമ്മേളന വേദിയിൽ സമാപിച്ചു തുടർന്ന് നടന്ന യോഗം പട്ടാമ്പി എം എൽ എ മുഹമ്മദ് മുഹുസിൻ ഉദ്ഘാടനം ചെയ്തു മണിപ്പൂരിൽ നിന്ന് കേൾക്കുന്ന നിലവിളികൾ ഇന്ത്യയുടെ മറ്റു സംസ്ഥാനങ്ങളിലേക്ക് പടരുകയാണ് നേരത്തെ നമ്മൾ ഗുജറാത്തിൽ കേട്ടിരുന്നു മുസഫർ നഗറിൽ കേട്ടിരുന്നു മണിപ്പൂരിൽ നിന്ന് ഇങ്ങടുത്ത് തെലുങ്കാനയിലൂടെ കർണാടകയിലൂടെ കേരളത്തിന്റെ അതിർത്തി വരെ എത്തിക്കൊണ്ടിരിക്കുന്നു കലാപഭൂമിയാക്കുന്നു മോദി സർക്കാരിന്റെ നമ്മളെ മാത്രമല്ല സാമ്പത്തികമായി ചൂഷണം ചെയ്തുകൊണ്ട് ഈ രാജ്യത്തെ കടുത്ത പട്ടിണിയിലേക്കും ഡിബോണ ചടങ്ങിൽ അധ്യക്ഷത വഹിച്ചു അജിത് കൊളാടി മുഖ്യ പ്രഭാഷണം നടത്തി തുളസിദാസ് മേനോൻ വി അർജുൻ പി സുചിത്ര കിളിയത്ത് മുഹമ്മദ് മാംബ്രകോയ കെ പി നിജേഷ് തുടങ്ങിയവർ പ്രസംഗിച്ചു ന്യൂസ് ബ്യൂറോ റിയൽ റിയൽ ഫ്രൂട്ട് പവർ ജ്യൂസസ് ഫ്രം